Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനം പനയ്ക്കപ്പാലം കളത്തൂക്കടവ്, അതായത് ഈരാറ്റുപേട്ട തൊടുപുഴ ഹൈവേയിലുള്ള നല്ലൊരു സിറ്റിയാണ് കളത്തൂക്കടവ് എന്ന് പറയുന്നത്. ആ കളത്തൂക്കടവ് ടൗണിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള ലോ ബഡ്ജറ്റായിട്ട് ലഭിക്കുന്ന ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നേരെ കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. അഞ്ച് ബെഡ്റൂമിനായിട്ട് മൂന്ന് ബാത്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ബാക്കിൽ ചെറിയൊരു ഏരിയ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അവിടെയാണ് ബാക്കിലത്തെ ഒരു ബെഡ്റൂം വരുന്നത്. അതും ബാത്റൂം അറ്റാച്ച്ഡാണ്. വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി പണിത വീടല്ല. ഇതിന് വെറും നാൽപ്പത്തി നാല് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റം വീണ്ടും വരുന്നതാണ്. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും അഞ്ച് ബെഡ്റൂം വീടും കൂടി ഈ വിലയ്ക്ക് വളരെ ലാഭകരമാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീട്. മുറ്റത്തിനൊക്കെ നല്ല ഏരിയ ഉണ്ട്. കാർ ഷെഡ് പുറത്തുണ്ട്. കിണർ ഇവിടെ വരുന്നു. വെള്ളം പറ്റത്തില്ല. സൈഡിലൊരു ചെറിയ തോടാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. വീടിൻ്റെ സൈഡ് വ്യൂവിലേക്ക് ഒന്ന് പോകാം. മുറ്റമൊക്കെ കെട്ടി തിരിച്ച് റെഡിയാക്കിയിരിക്കുന്നു. ഇതാണ് വീട്ടിലേക്ക് റോഡ് വരുന്നത്. ഈ ബാക്കിലെ പോർഷനും ഇതിൻ്റെ അകത്തുള്ളതാണ്. അങ്ങേറ്റം വരെ ഉണ്ട്. ആ കാണുന്ന തെങ്ങൊക്കെ നിൽക്കുന്ന ഏരിയ വരെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഔട്ട് സൈഡിലുള്ള ബെഡ്റൂമും ബാത്റൂമുമാണ് ഈ കാണുന്നത്. ഈ ഒരു ഏരിയ ഷീറ്റാണ്. ഈ സ്ഥലവും ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇവിടെ പുറത്ത് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇവിടുത്തെ അതിർത്തി ആ മിറ്റിൽ കിടക്കുന്നിടം വരെയാണ്. ഈ പുള്ളിക്ക് അപ്പുറം വരെ ഇവിടുത്തെ അതിർത്തി വരുന്നു. നേരെ കിഴക്കോട്ടേക്ക് നടയിട്ടിരിക്കുന്നു.
മെയിൻ കവലയിൽ നിന്ന്, ബസ് റോഡിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഒരു അമ്പത് മീറ്ററോളം മൺ റോഡാണ്. തൊട്ടപ്പുറം വരെ പഞ്ചായത്ത് റോഡ് വന്ന് നിൽക്കുന്നു. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം. നല്ലൊരു സിറ്റ് ഔട്ട്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഡോറും ജനൽപ്പാളിയുമൊക്കെ തേക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലിവിങ് ഏരിയ, അപ്പുറത്ത് ഡൈനിങ് ഏരിയ. ലിവിങ്ങും ഡൈനിങ് കൂടി പോർഷൻ തിരിച്ചിട്ടില്ല. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, അടപ്പ് വെച്ചിട്ടില്ല. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ തന്നെ മൂന്നാമത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നു. കബോർഡിന് അടപ്പുകൾ കൊടുത്തിട്ടില്ല. ഇവിടെയാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ബാത്റൂം അറ്റാച്ച്ഡാണ് നാലാമത്തെ ബെഡ്റൂം. ഇവിടെ നേരെ കിച്ചണിലേക്കാണ്. സാധാരണ അടുപ്പിട്ടിട്ടുണ്ട്. ഗ്യാസ് അടുപ്പ് ഇവിടെ വെച്ചിരിക്കുന്നു. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഏരിയ ഷീറ്റാണ്. ഇതാണ് അഞ്ചാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. പാലാ ഭരണങ്ങാനം പനയ്ക്കപ്പാലം കളത്തൂക്കടവ് അല്ലെങ്കിൽ ഈരാറ്റുപേട്ട തൊടുപുഴ ഹൈവേയിൽ കളത്തൂക്കടവ്. കളത്തൂക്കടവ് ജംഗ്ഷനിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള അഞ്ച് ബെഡ്റൂം വീട്, വറ്റാത്ത കിണർ വെള്ളം, ബസ് റോഡിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരം.
കിഴക്ക് ദർശനം. വെറും നാൽപ്പത്തി നാല് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. ചെറിയ മാറ്റം വരുന്നതാണ്. നാല് ബെഡ്റൂം വാർക്കയും ഒരു ബെഡ്റൂം ഷീറ്റുമാണ്. മൂന്ന് ബാത്റൂം മൊത്തത്തിലുണ്ട്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.